ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ബ്രൊക്കോളി കൊണ്ട് ഒരു കട്ട്ലേറ്റ് റെഡിയാക്കണ കണ്ടാലോ. നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ബ്രൊക്കോളി ഞാൻ ദേ ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ട് അത് നമുക്ക് ആവശ്യത്തിന് എടുക്കണത് കുറച്ച് ഉപ്പിട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്കൊന്ന് മുക്കി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അതങ്ങനെ മുക്കി വെക്കണം. അത് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളത്തിൽ, സാധാരണ വെള്ളത്തിൽ കഴുകിയിട്ട് ഒന്ന് ബോയിൽ ചെയ്തെടുക്കണം.
കട്ട്ലേറ്റ് റെഡിയാക്കാനായിട്ട് ഞാൻ രണ്ട് ചെറിയ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചെറുതായി അരിഞ്ഞ് വെച്ചേക്കണതാണ്. പിന്നെ അതെ 1 ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു വേപ്പില എടുത്തിട്ടുണ്ട്. പച്ചമുളക് എടുത്തിട്ടില്ല കേട്ടോ. ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഉടച്ചെടുക്കണം. ഇതപ്പടിയൊന്നും എടുക്കണില്ല കേട്ടോ. ഇത് ഒരെണ്ണം ഉണ്ട്, ഇതപ്പടി എടുക്കണില്ല. ഇതിൻ്റെ പകുതി എടുക്കണുള്ളൂ. ഈ ഒരു പാത്രത്തിലെടുത്താൽ അത്രയും എടുക്കണുള്ളൂ കേട്ടോ. അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടിത് അരമണിക്കൂർ ഉപ്പിട്ട് നമുക്ക് വെക്കാം കേട്ടോ. ആ സമയം കൊണ്ട് ഉരുളക്കിഴങ്ങിൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞ് ഉടച്ചെടുക്കാം. ഞാനത് ഇത് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒന്ന് ആവി കയറ്റിയെടുക്കാം. 2 പ്രാവശ്യം കഴുകിയെടുത്തതാണ്. ഇതൊന്ന് മൂടി വെക്കാം കേട്ടോ, ഒരു 15 മിനിറ്റ്. അതവിടെ ആവി കയറുന്ന സമയം കൊണ്ടില്ലേ നമുക്ക് ഈ സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. അരിഞ്ഞു വെച്ച സവാളയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ചമുളക് ഞാൻ എടുത്തിട്ടില്ല. പച്ചമുളക് ഞാൻ ഇടണില്ല, എരിവ് കൂടിയാലെന്ന് പറഞ്ഞിട്ടാണ്. ഇവിടെ ഇപ്പം എൻ്റെ കയ്യിലുള്ള പച്ചമുളക് ഭയങ്കര എരിവ് കൂടുതലുള്ളതാണ്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇത് ബ്രൊക്കോളി നമ്മൾ ആവി കയറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ചൂടാറി കഴിയുമ്പോൾ ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കാം. ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അങ്ങനെ ദേ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്.
സവാള ദേ ഒരുവിധം വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വഴന്ന് വരണ്ട. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മസാലപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, പിഞ്ച് കുരുമുളക് പൊടി. പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നവരെയും വഴറ്റി കൊടുക്കാം. ഒരു കതിരി വേപ്പില എടുത്തിട്ടുണ്ടായില്ല, അതൊന്ന് നമുക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം.
നമുക്കിനി ഇതിട്ട് കൊടുക്കാം കേട്ടോ, ബ്രൊക്കോളി അരിഞ്ഞു വെച്ചത്. നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ മസാലയൊക്കെ ഈ ബ്രൊക്കോളിൽ പിടിക്കണം, അതുവരെയും മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു 5 മിനിറ്റ് നമ്മൾ ഇങ്ങനെ തന്നെ നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും നേരം ലോ ഫ്ലെയിമിലാണ് കേട്ടോ. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഉരുളക്കിഴങ്ങ് പൊടിച്ച് വെച്ചിട്ടില്ലേ, അതിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് ചൂടാറി വരട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് കട്ട്ലേറ്റിൻ്റെ ആകൃതിയിലൊന്ന് ഷേപ്പാക്കി എടുക്കാം. ഞാനിങ്ങനെ നീളത്തിലാണ് റെഡിയാക്കണേ കേട്ടോ. ഈ ഒരു ഷേപ്പിലാണ് റെഡിയാക്കുന്നത്. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. എല്ലാം ഞാൻ ദേ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. 12 എണ്ണം കേട്ടോ എനിക്ക് കിട്ടിയേക്കണത്. 2 മുട്ട എടുത്തിട്ടുണ്ട്. അതൊന്ന് അടിച്ചിട്ട് മാറ്റി വെക്കാം. പാത്രത്തിൽ റസ്ക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരെണ്ണം എടുത്തിട്ട് മുട്ടയിലിങ്ങനെ മുക്കി കൊടുക്കണം. എന്നിട്ട് അതേപോലെ തന്നെ റസ്ക് പൊടിയിലിട്ട് കൊടുക്കണം. എന്നിട്ട് അതൊന്ന് സൂക്ഷിച്ച് ചെയ്യണം കേട്ടോ. ഇത് പെട്ടെന്ന് പൊട്ടിപ്പോകും. അപ്പോൾ പൊട്ടിപ്പോകാതെ പതുക്കെ ചെയ്തെടുക്കണം. അങ്ങനെ ഇത് റസ്ക് പൊടി എല്ലായിടത്തേക്കും ആക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇതുപോലെ എല്ലാം ചെയ്തെടുക്കുക. ഞാനിതിപ്പോൾ ഒറ്റയ്ക്ക് ചെയ്യണോണ്ടാണ് കേട്ടോ ഞാൻ ഇത് ഇപ്പുറത്തെ കയ്യിലേക്ക് കൈ കഴുകിയിട്ട് പോയിട്ട് ഞാൻ ഈ രണ്ട് കൈ കൊണ്ടാണ് ഞാൻ റെഡിയാക്കിയത് കേട്ടോ. ഇത് ഒരാളുടെ സഹായം ഉണ്ടെങ്കിൽ ഒരാൾ മുട്ടയിൽ മുക്കി കൊടുക്കുമ്പോൾ അടുത്ത ആൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ, രണ്ട് കൈയും കൂട്ടി പിടിച്ചിട്ടൊക്കെ. ഇതിപ്പോൾ ഞാൻ ഒറ്റ കൈ കൊണ്ടാണ് രണ്ട് കൈ എടുത്തത്. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പാൻ വെച്ച് കൊടുത്തിട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓയിലൊന്ന് ചൂടായി വരട്ടെ. ഓയിൽ ഇതേ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. എണ്ണയിലേക്ക് ഇട്ട വശം തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണ്ട കേട്ടോ. ഒന്ന് നീക്കുകയോ പിടിക്കുകയോ അങ്ങനെ ചെയ്യണ്ട കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒന്ന് നീക്കി കൊടുത്താൽ മതി. ഇതിലുള്ള സാധനങ്ങളൊക്കെ വെന്ത സാധനങ്ങളാണ്. അപ്പം ഒരുപാട് നേരമൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഓരോന്നും മറിച്ച് കൊടുക്കാം കേട്ടോ. മറിച്ചിട്ടിട്ടുണ്ട്. നമുക്കിനി ഇത് ഓരോന്ന് കോരി മാറ്റാം കേട്ടോ. ആദ്യം ഇട്ടതൊക്കെ കോരി മാറ്റിയിട്ടുണ്ട്. അടുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കട്ട്ലേറ്റ് എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ദേ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. സോസിൽ മുക്കിയിട്ട് കഴിക്കണ്ട.
പുറമൊക്കെ നല്ല മൊരിഞ്ഞിരിക്കുകയാണ്, ഉള്ളിൽ നല്ല സോഫ്റ്റാണ്. ആ ഒരു ടേസ്റ്റൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. നിങ്ങളിത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.